ഹായ് ഓൾ, നമ്മളിന്ന് നോക്കുന്നത് കേരള നവോത്ഥാനം എന്ന ഭാഗത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വൈകുണ്ഠസ്വാമികൾ ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകുണ്ഠസ്വാമികൾ ബന്ധപ്പെട്ടിരിക്കുന്ന ഏത് പ്രസ്ഥാനമാണ്? സമത്വ സമാജം. സമത്വ സമാജം രൂപം കൊണ്ട വർഷം ഏതാണ്? വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ് വർഷം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജമാണ്. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ശുചീന്ദ്രം, കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രം. എവിടെയാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്? സ്വാമിത്തോപ്പ്, കന്യാകുമാരി ജില്ലയിലെ സ്വാമിത്തോപ്പ്. ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. ഏതാണ് വർഷം? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമം, അത് ചോദിച്ചിട്ടുള്ളതാണ്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന നാമം ഏതാണ്? മുടിചൂടും പെരുമാൾ. മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റുകയും പിന്നീട് വൈകുണ്ഠസ്വാമികൾ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതാരാണ്? അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനം സമത്വ സമാജമാണ്. വൈകുണ്ഠസ്വാമികൾ ലോകത്തിനു നൽകിയ മഹത് വചനം ഏതാണ്? വൈകുണ്ഠസ്വാമികളുടെ ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. ഓക്കെ, വൈകുണ്ഠസ്വാമികളുടെ വചനമാണ് ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യന്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് എന്താണ്? വെണ്ണീജന്റെ ഭരണം. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത് വെണ്ണീജന്റെ ഭരണം. ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ വിശേഷിപ്പിച്ചത് കരിനീച ഭരണം എന്നായിരുന്നു. കരിനീച ഭരണം. അതുപോലെ പ്രീവിയസ് ആയി ചോദിച്ചിട്ടുള്ളതാണ്, കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവ്. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. അതുപോലെ വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വച്ചൊരു ദാർശനിക ചിന്താ പദ്ധതിയായിരുന്നു അയ്യാവഴി എന്ന് പറയുന്നത്. അഖിലത്തിരുട്ട്, അമ്മാനെ, അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അയ്യാവഴിയാണ്. ഓക്കെ, വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികളാണ് അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ. ഏതൊക്കെ? അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ. അതുപോലെ സമപന്തി ബോധ ഭോജനം ആരംഭിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം വൈകുണ്ഠസ്വാമികൾ. പന്തിഭോജനമാണെങ്കിൽ തൈക്കാട് അയ്യ, മിശ്രഭോജനമാണെങ്കിൽ സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനമാണെങ്കിൽ വാഗ്ഭടാനന്ദൻ. ഓക്കെ, സമപന്തി ഭോജനം ആരംഭിച്ചത് വൈകുണ്ഠസ്വാമികൾ, പന്തിഭോജനം ആരംഭിച്ചത് തൈക്കാട് അയ്യ, മിശ്രഭോജനം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പൻ, പ്രീതിഭോജനം ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരെയാണ്? ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ജനിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ച്. ജന്മസ്ഥലം എവിടെയാണ്? കൊല്ലൂർ കണ്ണമ്മൂല. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ കണ്ണമ്മൂലയിലാണ് ജന്മസ്ഥലം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത ഛേദനം, അദ്വൈത പഞ്ജരം, നിജാനന്ദ വിലാസം. ഓക്കെ, പ്രധാനപ്പെട്ടത് പറഞ്ഞിട്ടുള്ളൂ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപ ഖണ്ഡനം, ക്രിസ്തുമത ഛേദനം, അദ്വൈത പഞ്ജരം, നിജാനന്ദ വിലാസം. ഓക്കെ. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? വേദാധികാര നിരൂപണം. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻപിള്ളയാണ്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. യഥാർത്ഥ നാമമാണെങ്കിൽ അയ്യപ്പൻ. യഥാർത്ഥ നാമം അയ്യപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ് ആരാണ്? കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി ജനിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട്. ജന്മസ്ഥലം എവിടെയാണ്? വെങ്ങാനൂർ. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലെ പെരുങ്കാട്ടുവിള എന്ന സ്ഥലത്താണ്. ഓക്കെ. ദളിതർക്ക് പൊതുനിരത്തിൽ കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിനായി വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ. അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അയ്യങ്കാളിയാണ് ആൻസർ. ദളിതർക്ക് പൊതുനിരത്തിൽ കൂടിയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിനായി വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. വില്ലുവണ്ടി യാത്ര നടത്തിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. പുലയ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. പുലയ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. പിന്നാക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയാണ് അയ്യങ്കാളി. പിന്നാക്ക വിഭാഗത്തിൽ നിന്നും നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയാണ് അയ്യങ്കാളി. തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന നവോത്ഥാന നായകൻ ചോദിക്കുകയാണെങ്കിൽ അയ്യങ്കാളി. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന നവോത്ഥാന നായകൻ എന്ന് ചോദിച്ചാൽ അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്.
ഊരൂട്ടമ്പലം ലഹള, പുലയ ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന പുലയ ലഹള നയിച്ചതാരാണ്? അയ്യങ്കാളിയാണ്. ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഓക്കെ, ഊരൂട്ടമ്പലം ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹള, പുലയ ലഹള എന്നെല്ലാം അറിയപ്പെടുന്ന ലഹള നയിച്ചത് അയ്യങ്കാളിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഓരോ ചോദ്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് കുറേ പോയിന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ.